ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ദൈവം സഹായിച്ച് ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക. അതുപോലെ 2 ദിവസമായിട്ട് ഇപ്പോൾ മഴയൊന്നുമില്ല കേട്ടോ. ഇന്നലെയും ഇന്നും മഴയില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു ദിവസത്തിൻ്റെ ഒരു മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് അപ്ലോഡ് ചെയ്യുന്നത്. ആ ഒരു മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇന്ന് രാവിലെ പുലർച്ചെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഇന്നലെയോ ഇന്നായിട്ട് മഴയില്ല. നല്ല വെയിലും വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ആഴ്ചയായിട്ട് പെയ്ത ആ മഴ ഉണ്ടല്ലോ, അപ്പോൾ മൊത്തത്തിൽ എന്താ പറയുക, ഇങ്ങനെ നനഞ്ഞ് പുതർന്ന് കിടക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് 2 ദിവസം വെയിൽ കിട്ടിയപ്പോൾ എന്തൊരു സുഖമാണെന്നറിയോ.
അത് മുറിക്കണ്ടാവും, വളർന്നോട്ടെ.
തുണികളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ഏതായാലും നല്ലൊരു രീതിയിൽ തന്നെ കടന്നു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മളൊക്കെ സുഖമായിട്ട് സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ ഒരു ടൈമിലാണ് നമുക്ക് ഒരുപാട് സങ്കടം ഉണ്ടാവുന്ന വാർത്തകളാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത് കേട്ടോ. ഈ ഒരു മഴക്കാലം ആയതുകൊണ്ടുള്ള ഓരോ വാർത്തകളാണ് നമ്മൾ ഈ കേൾക്കുന്നത്.
ഞങ്ങളൊക്കത്തുനിന്ന് നീറ്റ് വരിക അല്ലേ?
ഇത് വൈകുന്നേരം അപ്പൂസ് ഉറങ്ങി എണീറ്റപ്പോഴുള്ളൊരു ക്ലിപ്പാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഉറങ്ങി എണീറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമുക്ക് ഒത്തിരി വിഷമമുണ്ടാക്കുന്ന ഓരോ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അർജുൻ എന്ന് പറയുന്ന വ്യക്തി എന്താകും എന്നറിയില്ല. നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ, അല്ലാതെ എന്താണ് നമ്മൾ ചെയ്യുന്നത്. അത്രയൊരു അപകടം ഉണ്ടായിട്ട് ഇപ്പോൾ 2-3-4 ദിവസമായിട്ട് ഈ ഒരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത് കേട്ടോ. ഇതറിയാൻ വേണ്ടിയിട്ടും ഇതെന്താകും എന്നുള്ള ചർച്ചയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനായാലും ഏട്ടനോടായാലും ഞങ്ങൾ ഈ ഒരു വാർത്തയാണ് ഫോൺ അങ്ങോട്ട് തുറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വാർത്തേനെ കുറിച്ചുള്ളതാണ് നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നത് തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള ഓരോ എന്താ പറയുക സങ്കടം നമുക്ക് ആലോചിക്കുമ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ. അത്രയ്ക്ക് സങ്കടമാണ് വരുന്നത് അവരെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ, ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്നൊക്കെ വേഗം കര കയറട്ടെ. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് എന്താ അറിയോ, ഇത് ഇന്നലെ ഇവിടെ കഴുങ്ങ് വീണതാണ് കേട്ടോ. കരണ്ടിൻ്റെ വയറിൻ്റെ മുകളിൽ കൂടെ എന്താ കഴുങ്ങ് വീണു.
ഇത് മുറിച്ചീനുലേ?
ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ
അപ്പോൾ ഇന്നലെ ആണ് ഇവർ വന്നിട്ട് അത് മുറിച്ചത് കേട്ടോ. മുറിച്ചതിന് ശേഷം നിങ്ങൾ കാണുന്നതാണ് ഇപ്പോൾ ഇത്.
അപ്പാ.
ആ ചെരിഞ്ഞ കഴുങ്ങുണ്ടല്ലോ, അതിൻ്റെ കമ്പിമേക്ക് വീണ് കിടന്നിരിക്കുന്ന ആ പീസ് അവർ മുറിച്ചിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ചിലപ്പോൾ വീണാൽ ചിലപ്പോൾ കിണറ്റിക്ക് ഔട്ട്, ചിലപ്പോൾ അതിൻ്റെ പീസ് വീഴുക എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഏട്ടൻ ഇവിടെ കാട് വെട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതും കൂടെ ഒന്ന് വെറുതെ ഞാൻ കുറേ ദിവസമായില്ല നമ്മൾ ഇങ്ങനെ ഇറങ്ങിയിട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. അത് നമ്മളെ വീട് കണ്ടില്ലേ, അവിടെ ഇടിഞ്ഞിരിക്കണത് കണ്ടോ നിങ്ങൾ? മതിലൊക്കെ ഇടിഞ്ഞിരിക്കണത് കണ്ടോ? ഇത് കണ്ടില്ലേ, ഈ കാണുന്നതൊക്കെ അവിടെയുള്ള മതിൽ ഇടിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പണ്ടത്തെ നമ്മുടെ ബാത്റൂം എന്ന് പറയുന്നത്. ഇവിടെ കിണറിൻ്റെ അടുത്തുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഏട്ടൻ അവിടെ കാട് വെട്ടുന്നു. പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളതാണ് കേട്ടോ നമ്മുടെ അടുത്തുള്ളൊരു വീട്. അപ്പോൾ അങ്ങനെ ദേ ഇപ്പോൾ 2-3 മുളകിൻ്റെ മരമൊക്കെ ഉണ്ട് കേട്ടോ. ചീനാപ്പറങ്കി മുളകില്ലേ, എന്താ ചെറിയ മുളക്, ആ മുളകിൻ്റെ മരമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മൂത്തിട്ടുള്ള കുറച്ച് മുളകുണ്ടല്ലോ, അത് മാത്രം ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഈ തോടിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ് ഞാനും ഏട്ടൻ്റെ കൂടെ കേട്ടോ. ഞാൻ ഒറ്റയ്ക്കൊന്നും ഇപ്പം ഇങ്ങോട്ട് വരാറില്ല. അപ്പോൾ ഇതിൻ്റെ താഴത്ത് തോടാണ് കേട്ടോ. ആ തോട് കഴിഞ്ഞാൽ പാടാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഇടിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെയുള്ള തേങ്ങയൊക്കെ കുറേ തേങ്ങയൊക്കെ വീണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കാടും കൂടെ ഒന്ന് വെട്ടിക്കളയാ വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പൂസാണെങ്കിൽ എണീറ്റ് വന്നിട്ടുമുണ്ട്. മനു ആണെങ്കിൽ ഓരോന്ന് ചെയ്ത് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം പറഞ്ഞില്ലേ ഫുൾ ടൈം മഴയെന്ന് ഒരു ആശ്വാസം കിട്ടിയതാണ് 2 ദിവസമായിട്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും ചപ്പാത്തിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാനൊരു 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. ഇതിൽ തക്കാളി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ഇതിൽ തക്കാളി ചേർക്കാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇന്ന് നേരം വൈകിയാണ് എണീറ്റുണ്ടായിരുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ബാങ്ക് കൊടുക്കുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, രാവിലെ 5 മണിക്ക്, ആ ഒരു ടൈമിൽ നമ്മൾ ഉണർന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാഷിംഗ് മെഷീൻ കേടായി എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വീട്ടിലുള്ള വാഷിംഗ് മെഷീൻ്റെ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ, കൊടുക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട്. ഏട്ടൻ്റെ വീട്ടിൽ ഇത് എന്താ ഇവർ കുട്ടിയാവണ സമയത്ത് ഈ വീട്ടിലുണ്ടായിരുന്ന വാഷിംഗ് മെഷീൻ്റെ വയറാണ് കേട്ടോ. ഈ ഹസ്ബൻഡൊക്കെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഈ വീട്ടിൽ അവർ ഉപയോഗിച്ചിരുന്ന വാഷിംഗ് മെഷീനാണ്. പിന്നെ നമ്മൾ മഞ്ചേരിക്ക് പോയ ആ ഒരു ടൈമിൽ അങ്ങോട്ട് കൊണ്ടുപോയി, വാഷിംഗ് മെഷീനൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ അവിടെ നിന്നാണല്ലോ ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തും ആ വാഷിംഗ് മെഷീൻ തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പണ്ടത്തെ സാധനങ്ങളൊന്നും അങ്ങനെ കേട് വരില്ലല്ലോ, ഒരു കേടുണ്ടാവാറില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ 2-3 വർഷമായിട്ടാണ് ആ വാഷിംഗ് മെഷീൻ കേടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ തുരുമ്പെടുക്കുന്ന മാതിരി. നമ്മളിതൊക്കെ ഇപ്പോൾ ഫുള്ള് ഫൈബറും പ്ലാസ്റ്റിക്കും കൊണ്ടല്ലേ ഉണ്ടാക്കിയിരിക്കുന്ന വാഷിംഗ് മെഷീനൊക്കെ. പക്ഷേ അന്നത്തത് അങ്ങനെയല്ല, ഈ തുരുമ്പിടിക്കണ ഒരു ടൈപ്പ് തകരോ എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ വാഷിംഗ് മെഷീനായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ സൈഡൊക്കെ കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു 3 വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ അത് കേടുവരാൻ തുടങ്ങിയിട്ട്. അതിന് ശേഷമാണ് ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിയതും പിന്നെ അവിടെയും വേറെ വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ തിരിക്കുന്ന സാധനം ഉണ്ടല്ലോ അതെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അമ്മ ഇത് പറ്റുമോ നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് അതേതായാലും അവിടെ ഉപയോഗിക്കണില്ല. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ എന്തായി, അത് ഉപയോഗിക്കേണ്ടി വന്നില്ല. നമ്മളെ വാഷിംഗ് മെഷീൻ്റെ അടിഭാഗത്തുള്ള വയറ് പൊട്ടിയിട്ടുണ്ടായിരുന്നു ഉള്ളിലുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണത് കേട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് കുടുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളത് സ്വിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും കേട് വരികയാണെങ്കിൽ നമുക്ക് കുടുക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് പിന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളിയും ഉരുളക്കിഴങ്ങും ഇട്ടിട്ടാണ് ഒരു കറി, മസാല കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. വെള്ളം വറ്റിച്ചെടുക്കണ ഒരു കറിയാണ് ചപ്പാത്തിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വെണ്ടയ്ക്ക കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെണ്ടയ്ക്ക ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് ഞാൻ പേരിനൊരു തുള്ളി വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതും കൂടെ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക കൊണ്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരയ്ക്കാത്ത കറി ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള കറിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഏട്ടനാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ കറി. അത് ഞാനല്ല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ വെയിലും വെളിച്ചമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എന്താ പറയുക, പുറത്ത് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് കഴുകാനും കാര്യങ്ങളും പിന്നെ ഒരുപാട് അലക്കാനുണ്ടായിരുന്നു.
ഓന്റെ സമയമാവുമ്പോ ഈ ബാലരമയ്ക്കൊന്ന് വരണ്ടാവും.
വാഷിംഗ് മെഷീൻ റെഡി ആയല്ലോ, നമ്മൾ കംപ്ലീറ്റ് ഇന്നലെ അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അന്ന് വേറെ എന്തെങ്കിലുമൊക്കെ ആവും.
പിന്നെ ബെഡ്ഷീറ്റുകളും കാര്യങ്ങളൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കംപ്ലീറ്റ് ഇന്ന് അലക്കിയിട്ടോ. എല്ലാ ബെഡ്ഷീറ്റും നമ്മളൊരു ബെഡിൽ 2 ഷീറ്റ് വിരിക്കും. പിന്നെ അതുപോലെ പുതപ്പുണ്ടാവില്ലേ അതും അങ്ങനെ മനുവിൻ്റെത് എല്ലാവരും കിടക്കണതും എടുത്തിട്ട് അതൊക്കെ അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ടൈമിൽ ഏട്ടനാണ് കറി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം തേങ്ങയൊക്കെ പൊളിച്ചെന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ അവരെ കാട് വെട്ടുന്ന ആ ഒരു ടൈമിൽ അപ്പൂസ് ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം ചായയൊക്കെ വെച്ചതിന് ശേഷം ഒരു തേങ്ങ എടുത്ത് പൊട്ടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതൊന്ന് ചിരവി എടുക്കണം. പിന്നെ നമ്മൾ വൈകുന്നേരം ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഓരോന്ന് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു ടൈമിൽ മനുവിനോട് ഞാൻ മുറ്റത്തുള്ള കുറച്ച് പുല്ലൊക്കെ ഒന്ന് പറിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ വേഗം ഓടിയങ്ങാണ്ട് ഉടായ്പ പരിപാടിയും കാണിച്ച് നടക്കും കേട്ടോ. എന്നാലും ഞാൻ വിചാരിക്കും കുറച്ചെങ്കിൽ കുറച്ച് പുല്ലൊക്കെ ഒന്ന് പൊയ്ക്കോളുമല്ലോ, പിന്നെ മുറ്റത്ത് കൂടെ ഒന്നും അങ്ങനെ നടക്കണം കളിക്കണമൊന്നുമില്ലല്ലോ, അപ്പോൾ മുറ്റത്ത് കൂടെ ഒക്കെ ഒന്ന് നടന്നോട്ടെ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം മനുവിനതേ പാല് വാങ്ങാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ വിട്ടപ്പോൾ രാവിലെ സോപ്പ് പൊടി വാങ്ങണ സമയത്ത് പാല് വാങ്ങാൻ വേണ്ടി വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ടൈമിൽ അവിടെ പാലുണ്ടായിരുന്നില്ല കേട്ടോ. പാല് കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ വൈകുന്നേരമൊക്കെ പോയി പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാലൊക്കെ കാച്ചി ഞങ്ങൾ അവലൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചു കേട്ടോ. അവലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ട്. അതും പിന്നെ കാപ്പി കട്ടൻ അല്ല കാപ്പിപ്പൊടി പാല് പാർന്നിട്ട് കാപ്പി ഉണ്ടാക്കില്ലേ, കോഫി, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമശിവായലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് പിന്നെ നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണത്. അങ്ങനെ അതേ ഉപ്പേരി വെള്ളം ഒഴിക്കാതെ വെളിച്ചെണ്ണയിലിട്ടിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ ചീര ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടാണ്, കുറേ ഇല കളയാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷമാണ് ഞാൻ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചീര ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഏട്ടൻ വന്നിട്ട് ചായയൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചീരയൊക്കെ നമ്മൾ കുറേ കാലമായിട്ട് ചീര ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു കഴിഞ്ഞ കൊല്ലത്തെയാണ് ചീര ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. വീട്ടിലുണ്ടായിരുന്നത് കുറച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് പച്ചമുളകും അതുപോലെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ചീനാപ്പറങ്കി മുളക് നമ്മൾ പറിച്ചില്ലേ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എന്താ പറയുക ഒന്ന് അടച്ച് വെച്ചിട്ട് വീണ്ടും മിക്സ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ കുഞ്ഞു വീഡിയോ എത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തും വേണം കേട്ടോ. എന്ന് രാവിലെ ഞാൻ 10 മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. വീഡിയോ കാണാൻ ആരും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ശുഭരാത്രി.